P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ company board L G എസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പൊ company board L G എസിന് വേണ്ടി ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിന്റെ ലക്ഷ്യം നമ്മൾ വെക്കുന്നത് സിലബസിനെ മുഴുവൻ പഠിച്ചു തീർത്ത് മികച്ച രീതിയിൽ പരീക്ഷ അഭിമുഖീകരിച്ച് അതുവഴി റാങ്ക് ലിസ്റ്റിലേക്കും ജോലിയിലേക്കും പ്രവേശിക്കുക എന്നതാണ് കേട്ടോ. Company board L G എസിന് വേണ്ടി ഇതുവരെ എടുത്തുള്ള മുഴുവൻ ക്ലാസ്സിലും ഒരു പ്ലേലിസ്റ്റ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. Company board L G S twenty twenty five എന്നാണ് പ്ലേലിസ്റ്റിന് പേര് വരുന്നത്. Company board L G എസിന് വേണ്ടി നമുക്കൊരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Company board L G എസിന് വേണ്ടി കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board L G S എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണുക. അപ്പൊ നമ്മളിപ്പോ സിലബസ് അനുസരിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരുന്നത്? ഇന്ന് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് പാർട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ഫസ്റ്റ് പാർട്ടിലെ ഒന്നാം ഈ അവസാനത്തെ ടോപ്പിക്കാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഒരുപാട് വ്യക്തികളെ കുറിച്ച്, ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചു പോയി. ആരെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, സുരേന്ദ്രനാഥ ബാനർജി, ബാലഗംഗാധര തിലക്, രവീന്ദ്രനാഥ ടാഗോർ, മോത്തിലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ്, അതുപോലെ തന്നെ ഗോപാലകൃഷ്ണ ഗോഖലെ, അരവിന്ദ ഘോഷ്, സർദാർ വല്ലഭായ് പട്ടേൽ, പിന്നെ നമ്മൾ V D Savarkar, Maulana Abul Kalam Azad, Jawaharlal Nehru, B R Ambedkar, Subhash Chandrabose എന്നീ വ്യക്തികളെ കുറിച്ചും കൂടാതെ ജയപ്രകാശ് നാരായണനും ഭഗത് സിംഗും ഒക്കെ കഴിഞ്ഞ പല ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ മാഡം ഭിക്കാജി കാമയെ കുറിച്ചും സരോജിനി നായിഡു, ഈ രണ്ട് വനിതാ വ്യക്തിത്വങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കാം. ആദ്യം മാഡം ഭിക്കാജി കാമയാണ് കേട്ടോ. മാഡം ഭിക്കാജി കാമ ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. എവിടെയാണ് ജനനം? ബോംബെയിലാണ് ജനിച്ചത് കേട്ടോ. എവിടെയാണ്? ബോംബെയിലാണ് ജനിക്കുന്നത്. ബോംബെ, ബോംബെയിലാണ് മാഡം ഭിക്കാജി കാമ ജനിക്കുന്നത്. മരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് എന്നാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ജനനം, ജന്മസ്ഥലം ബോംബെയാണ്, മരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്തെന്നറിയപ്പെടുന്നു? ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ്, ഇന്ത്യയുടെ മകൾ എന്നും അറിയപ്പെടുന്നു. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവെന്നും ഇന്ത്യയുടെ മകൾ എന്നുമൊക്കെ അറിയപ്പെടുന്ന ആരാണ്? അതൊക്കെ നമ്മുടെ മാഡം ഭിക്കാജി കാമയാണ്. വി ഡി സവർക്കർ സ്ഥാപിച്ച അഭിനവ് ഭാരത് എന്ന സംഘടനയുടെ സജീവ പ്രവർത്തകയായിരുന്ന വ്യക്തി. വി ഡി സവർക്കർ സ്ഥാപിച്ച സംഘടനയാണ് ഏത്? അഭിനവ ഭാരത്. വി ഡി സവർക്കറിനെ കുറിച്ച് പഠിച്ചപ്പോ അഭിനവ് ഭാരതിനെ കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? അപ്പൊ ഈ അഭിനവ് ഭാരത് എന്ന സംഘടനയുടെ സജീവ പ്രവർത്തകയായിരുന്നു ആര്?
നമ്മുടെ മാഡം ഭിക്കാജി കാമ. അപ്പൊ എന്തൊക്കെയാണ് പ്രത്യേകതകള്? ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ്. എന്താണ്? ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നു, ഇന്ത്യയുടെ മകൾ എന്നും അറിയപ്പെടുന്നു. അപ്പൊ ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് പറഞ്ഞു എന്തെന്ന് അറിയപ്പെടുന്നേ? ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ്, ഇന്ത്യയുടെ മകൾ. വി ഡി സവർക്കർ സ്ഥാപിച്ച അഭിനവ് ഭാരത് എന്ന സംഘടനയുടെ സജീവ പ്രവർത്തകയായിരുന്നു. ജർമ്മനിയിലെ സ്റ്റാട്ട്ഗട്ടിൽ എന്ന നടന്ന സോഷ്യലിസ്റ്റ് കോൺഗ്രസ് പങ്കെടുക്കുകയും ഒരു ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തുകയും ചെയ്ത വർഷം. ജർമ്മനിയിലെ എന്താണ് സ്റ്റാട്ട്ഗാർട്ടിൽ നടന്ന സോഷ്യലിസ്റ്റ് കോൺഗ്രസിൽ പങ്കെടുക്കുകയും ഒരു ഇന്ത്യൻ പതാക ആദ്യമായിട്ട് ഉയർത്തുകയും ചെയ്ത വ്യക്തിയാണ്. ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തിയത് ആരാ? മാഡം ഭിക്കാജി കാമയാണെന്ന് ഓർത്തോളണം കേട്ടോ. ഇമ്പോർട്ടന്റ് ആണ്, പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ വിദേശത്ത് ഒരു ഇന്ത്യൻ പതാക ഉയർത്തിയ ആദ്യ വ്യക്തി, വിദേശത്ത് വെച്ച് ഒരു ഇന്ത്യൻ പതാക ഉയർത്തിയ ആദ്യ വ്യക്തി, വിദേശത്ത് വെച്ച് ഒരു ഇന്ത്യൻ പതാക ഉയർത്തിയ ആദ്യ വ്യക്തിയാണ് ആര്? മാഡം പിച്ച ഭിക്കാജി കാമ. പാരീസിൽ നിന്നും മാഡം കാമ പുറത്തിറങ്ങിയ മാസികയാണ് വന്ദേ മാതരം കേട്ടോ. പാരീസിൽ നിന്നും മാഡം കാമ പുറത്തിറക്കിയ മാസികയുടെ പേരെന്താ? വന്ദേ മാതരം എന്നാണ്. അപ്പൊ എന്തൊക്കെയാണ് നോക്കിയത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ബോംബെയിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് മരണമടയുന്നത്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി, ഇന്ത്യയുടെ മകൾ എന്നറിയപ്പെടുന്ന വ്യക്തി, വി ഡി സവർക്കർ സ്ഥാപിച്ച അഭിനവ് ഭാരത് സൊസൈറ്റിയിൽ സംഘടന സജീവ പ്രവർത്തകയായിരുന്ന വ്യക്തി, ജർമ്മനിയിലെ ഗസ്റ്റാൽ നടന്ന സോഷ്യലിസ്റ്റ് കോൺഗ്രസിൽ പങ്കെടുക്കുകയും ഒരു ഇന്ത്യൻ പതാക ആദ്യമായി ഉയർത്തുകയും ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് സരോജിനി നായിഡുവിനെ കുറിച്ച് പഠിക്കാം. സരോജിനി നായിഡു സരോജിനി നായിഡു എന്തൊക്കെ കാര്യങ്ങളാണ് സരോജിനി നായിഡുവിനെ കുറിച്ച് ഓർത്തിരിക്കേണ്ടത്? ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിമൂന്നിന് ജനനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിമൂന്നിന് ജനനം. ഹൈദരാബാദിലാണ് കേട്ടോ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് രണ്ടിന് ലക്നൌവിൽ വെച്ച് മരണം. അപ്പോ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിമൂന്നിന് മരിക്കുന്നു. ജന്മസ്ഥലം ഹൈദരാബാദാണ്. മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മാർച്ച് രണ്ടിന് ലക്നൌവിൽ വെച്ച് മരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് പ്രത്യേകത? ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ പദവി വഹിച്ച ആദ്യ വനിത. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ പദവിയിലിരുന്ന ആദ്യ വനിത ഏത് സംസ്ഥാനത്തിന്റെയാ? ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ ഗവർണർ പദവിയിലിരുന്ന ആദ്യത്തെ വനിതയാണ് ആര്? സരോജിനി നായിഡു. സ്വതന്ത്ര ഇന്ത്യയിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഗവർണർ. സ്വതന്ത്ര ഇന്ത്യയില് പദവിയിലിരിക്കെ അന്തരിച്ചിട്ടുള്ള ആദ്യ ഗവർണർ. അപ്പോ ഉത്തർപ്രദേശിന്റെ ഗവർണർ ആയിരിക്കുമ്പോഴാണ് നമ്മുടെ സരോജിനി നായിഡു അന്തരിക്കുന്നത്. സരോജിനി നായിഡുവിന്റെ ജന്മഗൃഹം അറിയപ്പെടുന്നത് ഗോൾഡൻ ത്രഷോൾഡ് എന്ന പേരിലാണ് കേട്ടോ. അപ്പൊ ഗോൾഡൻ ത്രഷോൾഡ് എന്ന പേരിലാണ് സരോജിനി നായിഡുവിന്റെ ജന്മഗൃഹം അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ വാനമ്പാടി. നമുക്ക് സരോജിനി നായിഡു എന്ന് പറയുമ്പോ പേര് കേൾക്കുമ്പോ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താ? ഇന്ത്യയുടെ വാനമ്പാടി എന്നാണ് അല്ലെ? ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന വ്യക്തി. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ചത് ആരാന്നറിയാമോ? മഹാത്മാഗാന്ധിയാണ് കേട്ടോ.
ഇന്ത്യയുടെ വാനമ്പാടി എന്ന് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? മഹാത്മാഗാന്ധിയാണെന്ന് ഓർക്കുക. അപ്പൊ ഇന്ത്യയില് ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ പദവി വഹിച്ച ആദ്യ വനിതയാണ്, ഉത്തർപ്രദേശിന്റെയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഗവർണറാണ്. സരോജിനി നായിഡുവിന്റെ ജന്മഗൃഹം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഗോൾഡൻ ത്രഷോൾഡ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ഇന്ത്യയുടെ വാനമ്പാടിയാണ് സരോജിനി നായിഡു എന്ന് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. സരോജിനി നായിഡുവിന്റെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാണ് കേട്ടോ. സരോജിനി നായിഡുവിന്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണെന്ന് ഓർത്തോളുക. അതുപോലെ ഭാരത കോകിലം എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി, ഭാരത എന്തെന്നറിയപ്പെടുന്നു? ഭാരത കോകിലം, ഭാരത കോകിലം എന്നറിയപ്പെടുന്ന സരോജിനി നായിഡു ആണ്. കോൺഗ്രസ് പ്രസിഡന്റ് ആയ ആദ്യ ഇന്ത്യൻ വനിതയും സരോജിനി നായിഡു ആണ് കേട്ടോ. ഭാരത കോകിലം എന്നറിയപ്പെടുന്നു, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ചത് ആരാ പറഞ്ഞേ? മഹാത്മാഗാന്ധിയാണ് അല്ലെ. കോൺഗ്രസ് പ്രസിഡന്റ് ആയ ആദ്യ ഇന്ത്യൻ വനിത. ഓക്കെ, കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത ചോദിക്കുവാണെങ്കിൽ അതാരാ? അത് സരോജിനി നായിഡു ആണെന്ന് ഓർത്തോളൂ കേട്ടോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തെ എന്താണ് അംബാസിഡർ എന്ന് ഗാ സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ച വ്യക്തി മുഹമ്മദ് അലി ജിന്നയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് എന്താണ് ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ അംബാസിഡർ എന്ന് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ചത് ആരാ? മുഹമ്മദ് അലി ജിന്നയാണ് അങ്ങനെ ഒരു വിശേഷണം നമ്മുടെ സരോജിനി നായിഡുവിന് കൊടുത്തത്. മഹാത്മാഗാന്ധി എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരികെ നൽകിയ വ്യക്തിത്വം കൂടിയാണ് കേട്ടോ സരോജിനി നായിഡു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ കൈസർ ഇ ഹിന്ദ് പദവി ബ്രിട്ടീഷ് സർക്കാരിന് തിരികെ നൽകിയ വ്യക്തി കൂടിയാണ് മാഡം ഭിക്കാജി സോറി നമ്മുടെ സരോജിനി നായിഡു എന്ന് പറയുന്നത്. അതുപോലെ ഭാരത സ്ത്രീകളുടെ പ്രതിനിധിയായി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഭാരത സ്ത്രീകളുടെ പ്രതിനിധിയായിട്ട് രണ്ടാം വട്ടമേശ സമ്മേളനം എന്നാ നടന്നേ? മുപ്പത്തി ഒന്നിലല്ലേ? മുപ്പതില് ഒന്നാമത്തെ വട്ടമേശ സമ്മേളനം, മുപ്പത്തൊന്നിൽ രണ്ടാമത്തെയും മുപ്പത്തി മൂന്നാം വട്ടമേശ സമ്മേളനം മുപ്പത്തിരണ്ടും നടന്നു. അതായത് മുപ്പത്തി ഒന്നാമത് എന്താണ് വട്ടമേശ സമ്മേളനത്തിൽ സരോജിനി നായിഡു പങ്കെടുത്തിട്ടുണ്ട്. ആരെ പ്രതിനിധീകരിച്ചിട്ടാ? ഭാരത സ്ത്രീകളുടെ പ്രതിനിധിയായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ രണ്ടാം വട്ടമേശ സമ്മേളനം ലണ്ടനിൽ വെച്ച് പങ്കെടുക്കുന്നത്. സരോജിനി നായിഡു ഗാന്ധിജിയെ സ്നേഹപൂർവ്വം വിശേഷിപ്പിച്ച എന്താണെന്ന് അറിയാം? സരോജിനി നായിഡുവിനെ മഹാത്മാഗാന്ധി എന്താ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചു അല്ലെ? സരോജിനി നായിഡു തിരിച്ച് എന്ത് മഹാത്മാഗാന്ധിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? Mickey Mouse. Sarojini Naidu ഗാന്ധിജിയെ സ്നേഹപൂർവ്വം വിശേഷിപ്പിച്ചത് എന്തെന്നാ? മിക്കി മൗസ് എന്ന പേരിലാണ് കേട്ടോ, ഓർത്തോളണം. അപ്പോ എന്തൊക്കെയാ സരോജിനി നായിഡുവിനെ കുറിച്ച് നമ്മൾ ഇപ്പൊ പഠിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിമൂന്നിന് ജനനം, മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മാർച്ച് രണ്ടിന് ലക്നൌവിൽ ഭാരത കോകിലം എന്നറിയപ്പെടുന്നു. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിതയാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന് ഗവർണർ പദവിയിൽ ഇരിക്കെ അന്തരിച്ച വ്യക്തിയാണ്. ഏത് സംസ്ഥാനത്തിന്റെയാ? ഉത്തർപ്രദേശിന്റെ. സ്വതന്ത്ര ഇന്ത്യയിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഗവർണറാണ്. അതുപോലെ തന്നെ വീട്ടുപേരെന്താണ്? ഗോൾഡൻ ത്രഷോൾഡ് എന്നാണ് വീട്ടുപേരിന്റെ പേര്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ചത് ആരാ? മഹാത്മാഗാന്ധിയാണ് കേട്ടോ. ഒന്നും മറന്നു പോവരുത്. സരോജിനി നായിഡുവിന്റെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അതുപോലെ സരോജിനി നായിഡുവിനെ എന്താ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ അംബാസഡർ എന്ന് വിശേഷിപ്പിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ്. ഇനി സരോജിനി നായിഡു കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം ഏതാണെന്നറിയാമോ? കാൺപൂർ സമ്മേളനമാണ് കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക. സരോജിനി നായിഡു പ്രസിഡന്റ് ആയിട്ടുള്ള സമ്മേളനം കാൺപൂർ സമ്മേളനമാണ്. എന്താണ് കാൺപൂർ സമ്മേളനത്തിന്റെ മറ്റൊരു പ്രത്യേകത? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ കാൺപൂർ സമ്മേളനത്തിലാണ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയായിട്ട് സരോജിനി നായിഡു മാറുന്നത്. ഇനി ഭാരത സ്ത്രീകളുടെ പ്രതിനിധിയെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ സരോജിനി നായിഡു പങ്കെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. സരോജിനി നായിഡു ഗാന്ധിജിയെ സ്നേഹപൂർവ്വം മിക്കി മൗസ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആരെ കുറിച്ചൊക്കെ പഠിച്ചു? മാഡം ഭിക്കാജി കാമയെ കുറിച്ചും സരോജിനി നായിഡുവിനെ കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു പോയത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Company board L G എസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവര് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board L G S എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കൂടാതെ തന്നെ company board assistant, university assistant, assistant prison officer, woman civil excise officer, L P U P, ktet category three and two social സയൻസിന്റെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. ഏതെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണോ വേണ്ടത് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.